ഹലോ ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് ഇന്നൊരു സംഭവം കാണിച്ചു തരാം കേട്ടോ. ഞാനിപ്പോൾ ഉള്ളത് എറണാകുളത്താണ് ഉള്ളത്. അപ്പോൾ ഞാനൊരു സ്ഥലം വരെ പോവാണ്. അപ്പോൾ എങ്ങോട്ടാന്നുള്ളൊരു ഇതുണ്ടാവില്ല നിങ്ങൾക്ക്. അപ്പോൾ എന്തായാലും ഞാൻ പോയിട്ട് നിങ്ങൾക്ക് അവിടെ എത്തിയിട്ട് കാണിച്ചു തരാം. കുറച്ച് സംഭവങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെടുന്നതാണ്. അങ്ങനെ നമ്മൾ വന്ന സ്ഥലത്തേക്ക് നമ്മളിതാട്ടോ എത്തുകയാണ്. കണ്ടോ, നമ്മളെ കൂടെ ആരാളുള്ളത്? യോപ്പ. ഇയാളെ അറിയണമല്ലോ, ഒന്ന് കമൻറ്റ് ചെയ്യട്ടോ. ഏ ഓ അറിയൂല, ഭയങ്കര എളിമയുള്ള ആളാണത്. അപ്പോൾ നമ്മളിതാക്കണം കേട്ടോ, ആ കാണുന്ന സ്ഥലത്തേക്കാണ് നമ്മൾ പോണത്. അതെ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് എറണാകുളം കാക്കനാട് കാർസ് 24-ലാണ് കേട്ടോ. നിങ്ങളൊരു Car വാങ്ങാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ അതിന് ബെസ്റ്റ് ഓപ്ഷനും കാർസ് 24 ആണ്. അതെന്താന്നല്ലേ, അതിന് ഒന്നല്ല ഒരുപാട് കാരണങ്ങളുണ്ട്. എടുത്തു പറയേണ്ടത് എന്താന്ന് വെച്ചാൽ ഫ്ലഡിലോ അതുപോലെ മേജർ ആക്സിഡന്റോ കാര്യങ്ങളൊന്നും ഇല്ലാത്ത വണ്ടികളാണ് കേട്ടോ കാർസ് 24-ലുള്ളത്. കൂടാതെ 140 പോയിന്റ് മൺസൂൺ ചെക്ക് ചെയ്ത സർട്ടിഫൈഡ് കാറുകളാണ് കേട്ടോ കാർസ് 24-ലുള്ളത്. ഇനി നിങ്ങൾ എടുക്കുന്ന വണ്ടിക്ക് ഫിനാൻസ് വേണോ, അതും ലോ EMIയിൽ ഈസി ആയിട്ട് നിങ്ങൾക്ക് അപ്രൂവൽ കാർസ് 24 എടുത്തു തരും കേട്ടോ. അതായത് EMI start ചെയ്യണത് തന്നെ പെർ മന്ത് 2499 റുപ്യക്കാണ് കേട്ടോ പെർ ലാക്ക്. നമ്മൾ വണ്ടി എടുക്കാൻ തിരഞ്ഞെടുക്കുന്ന സമയം അത് ബെസ്റ്റ് ആയിരിക്കണ്ടേ? കാർസ് 24 നമുക്ക് ഇങ്ങനെയൊക്കെ ഫിനാൻസ് തരുമ്പോൾ നമ്മൾ എന്തിനാ വണ്ടി എടുക്കാൻ വേറെ ടെൻഷൻ അടിക്കേണ്ട ആവശ്യം? അപ്പൊ ഈ മഴക്കാലം തീരുന്നതിന് മുന്നേ തന്നെ ലോൺ അപ്രൂവ് ആക്കിയാണ്ട് Car ഡെലിവറി എടുത്തോളിട്ടോ ഗൈസ്. അതും കൂടാതെ നിങ്ങളൊരു Car വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ കാർസ് 24-ന്റെ ഒരു ആപ്പ് ഉണ്ട്. അത് പ്ലേ സ്റ്റോറിന്നോ അല്ലെങ്കിൽ ആപ്പിൾ സ്റ്റോറിന്നോ നിങ്ങൾക്ക് ഇത് ഡൗൺലോഡ് ചെയ്യാൻ പറ്റൂ കേട്ടോ. അതിനുശേഷം നിങ്ങളെ ഫോൺ നമ്പറും OTP ഒക്കെ കൊടുത്ത് നിങ്ങളെ പേരും കൊടുത്ത് രജിസ്റ്റർ ചെയ്തിട്ട് അതിൽ ബൈ ഓർ സെയിൽ എന്നുണ്ടാവും. അതും കൊടുത്താൽ നിങ്ങളെ വണ്ടിന്റെ ഡീറ്റെയിൽസും വണ്ടിന്റെ കിട്ടേണ്ട റേറ്റും വണ്ടിന്റെ മോഡലും കാര്യങ്ങളൊക്കെ കൊടുത്തതിന് ശേഷം കാർസ് 24 നിങ്ങളെ കോൺടാക്ട് ചെയ്യും. ബെസ്റ്റ് മാർക്കറ്റ് പ്രൈസിന് നിങ്ങൾക്ക് വണ്ടി വിൽക്കാനോ വാങ്ങാനോ ഒക്കെ പറ്റൂ കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ധൈര്യമായിട്ട് കാർസ് 24-ന്ന് വണ്ടി പർച്ചേസ് ചെയ്യാൻ പറ്റൂ കേട്ടോ. പിന്നെ ഒരു കാര്യം കൂടി പറഞ്ഞുതരാം കേട്ടോ. നിങ്ങളിപ്പോൾ ഈ വീഡിയോയിൽ കണ്ട കാറുകളൊക്കെ കണ്ടു വെച്ചാണ്ട് ഓഗസ്റ്റ് മാസം കഴിഞ്ഞിട്ടൊക്കെ അവിടെ ചെല്ലുകയാണെങ്കിൽ ഈ കാറുകളൊക്കെ ചിലപ്പോൾ വിറ്റ് പോയിട്ടുണ്ടാവും കേട്ടോ. ഞാൻ നേരത്തെ പറഞ്ഞ മാതിരി കാർസ് 24-ന്റെ ആപ്പ് നിങ്ങൾ ഡൗൺലോഡ് ചെയ്യുകയാണെങ്കിൽ നല്ല ചൂടുള്ള ചായയും കുടിച്ച് പെരന്റെ സോഫയിൽ ഇരുന്നാണ്ട് നിങ്ങൾക്ക് Car ഡെലിവറി ചെയ്യാം. പുറത്ത് പോയാണ്ട് മഴയും നനഞ്ഞ് അവിടെ പോയി കാത്തു കുത്തിർന്നാണ്ടുള്ള ടെൻഷനും കാര്യങ്ങളൊന്നും വേണ്ട. നിങ്ങൾക്ക് പറ്റിയ വണ്ടിയാണോ, വിലയിൽ നിങ്ങൾക്ക് ഒക്കണുണ്ടോ, വീട്ടിലിരുന്ന് തന്നെ നിങ്ങൾക്ക് അത് ഓർഡർ ചെയ്ത് വണ്ടിന്റെ കാര്യങ്ങളും ഡീറ്റെയിൽസൊക്കെ അറിഞ്ഞാണ്ട് നിങ്ങൾക്ക് വണ്ടി വീട്ടിൽ ഒരു കൊണ്ടുവന്ന് ഡെലിവറി തരും ചെയ്യും. പിന്നെന്താ ടെൻഷന്? ഓൺലൈൻ ഷോപ്പിംഗ് അടിപൊളിയാന്ന് നിങ്ങൾക്കറിയില്ലേ? അതുപോലെ തന്നെയാണ് കാർസ് 24-ന്റെ ആപ്പും. നിങ്ങളൊന്ന് പരീക്ഷിച്ച് നോക്കി. അപ്പുറത്തെ വീട്ടുകാർക്കും കാറുണ്ട്, ഇപ്പുറത്തെ വീട്ടുകാർക്കും കാറുണ്ട്. അപ്പം ഇനി നമ്മളായിട്ട് എന്തിനാ Car എടുക്കാണ്ടിരിക്കണത്? വേഗം കാർസ് 24-ന്റെ ആപ്പ് ഡൗൺലോഡ് ചെയ്യുക, അതിൽ സെർച്ച് ചെയ്യുക, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ചെക്ക് ചെയ്ത് നോക്കി. നിങ്ങൾക്ക് പറ്റിയ വണ്ടി ഉണ്ടെങ്കിൽ കാർസ് 24-ൽ അപ്ലൈ ചെയ്യുക, വണ്ടി എടുക്കുക. അപ്പോൾ ഇതിന്റെ ലൊക്കേഷൻ വരുന്നത് എറണാകുളം കാക്കനാട് ഇൻഫോ പാർക്കിന്റെ തൊട്ടടുത്താണ് കേട്ടോ. ഇതിന്റെ നമ്പറും കാര്യങ്ങളൊക്കെ ഞാൻ താഴെ കൊടുക്കുന്നുണ്ട്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും ബൈ ബൈ.